സോക്രട്ടീസ്, അരിസ്റ്റോട്ടിൽ, പ്ലേറ്റോ, ശ്രീബുദ്ധൻ എന്നിങ്ങനെ നിരവധി ലോക നേതാക്കളുടെ ഫോട്ടോ നമുക്ക് ലഭ്യമാണ്. അവയൊന്നും പൂർണ്ണമായി യാഥാർത്ഥ്യമല്ലെങ്കിലും അവരുടെ ജീവിതശേഷം തൊട്ടടുത്ത കാലഘട്ടങ്ങളിലായി അക്കാലത്തുള്ള കലാകാരന്മാർ തയ്യാറാക്കിയ പ്രതിമകൾ, മറ്റ് അതുപോലെയുള്ള കരകൗശല വസ്തുക്കൾ ഒരുപക്ഷെ അല്പമൊക്കെ അവരുടെ ഭാവന വിലാസവും കൂട്ടിച്ചേർത്ത് തയ്യാറാക്കിയതാണ്. അതിൽ നിന്നൊക്കെ പകർത്തിയെടുത്ത ചിത്രങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. എന്നാൽ മഹാനായ മൂസാ നബി, ഈസാ നബി, Muhammad നബി എന്നിങ്ങനെയുള്ള പ്രവാചകന്മാരുടെ ചിത്രങ്ങളോ രൂപങ്ങളോ ഒന്നും അക്കാലത്തുണ്ടാക്കിയിട്ടില്ല. ഒരു കലാകാരനും അത്തരം നേതാക്കന്മാരുടെ ഒരു പ്രതിമയും നിർമ്മിച്ചിട്ടില്ല. അതായത് മനുഷ്യരുടെ ചിത്രങ്ങൾ രൂപപ്പെടുത്തുക, അല്ലെങ്കിൽ വരയ്ക്കുക, അല്ലെങ്കിൽ അത്തരം പ്രതിമകൾ നിർമ്മിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളോട് Muhammad നബി എന്തെല്ലാം എതിർപ്പുകളും വിയോജിപ്പുകളുമാണ് രേഖപ്പെടുത്തിയതെങ്കിൽ അതേ സമീപനം തന്നെയായിരുന്നു ഈ ഈസാ നബിക്കും മൂസാ നബിക്കുമൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഈസാ നബിയുടെയോ മൂസാ നബിയുടെയോ ഒരു ഫോട്ടോയും ലോകത്തെവിടെയും ഇല്ലാത്തത്. അതായത് AD 7-ാം നൂറ്റാണ്ടിൻ്റെ മുമ്പ് തയ്യാറാക്കപ്പെട്ട ഒരു പ്രതിമയും ലോകത്തെവിടെയുമില്ല. ഒരു ശില്പ അല്ലെങ്കിൽ ഒരു ശിലാപ്രതിമ ലോകത്ത് എവിടെയുമില്ല എന്ന് മാത്രമല്ല, അവരുടെ കാലത്തും തുടർന്നുള്ള കാലഘട്ടങ്ങളിലൊക്കെ അത്തരം നിർമ്മാണങ്ങളൊക്കെ മതവിരുദ്ധ പ്രവർത്തനങ്ങളായിട്ടാണ് അന്നുള്ള പണ്ഡിതന്മാരെ വിലയിരുത്തിയത്. എന്നാൽ പിന്നെ എങ്ങനെയാണ് ഈസാ നബിയുടെ ഫോട്ടോ ഇക്കാലത്ത് ഉണ്ടായതെന്ന് നിങ്ങൾക്കൊരു ഡൗട്ടുണ്ടായേക്കും. കണ്ടാൽ ആരുടെയും മനസ്സ് അലിഞ്ഞു പോകുന്ന ജീവകാരുണ്യത്തിൻ്റെ നിറകുടമായ ഒരു മുഖം ഈസാ നബി എന്ന നിലക്ക് ഇക്കാലത്ത് മിക്ക സ്ഥലങ്ങളിലും നാം കാണാറുണ്ട്. അതായത് വിശുദ്ധ യേശുവിൻ്റെ തനിരൂപം എന്ന നിലക്കാണ് അത് പ്രചരിക്കുന്നത്. എന്നാൽ എവിടെ നിന്നാണ് ഇതിൻ്റെ സോഴ്സ് ലഭ്യമായത്? അല്ലെങ്കിൽ ഏത് പ്രതിമയെ അടിസ്ഥാനമാക്കിയാണ് ഈ ചിത്രം തയ്യാറാക്കിയത്? ഒരു കാര്യം മനസ്സിലാക്കണം. അതായത് 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടം വരെ ലോകത്തെവിടെയും ഇന്ന് നാം കാണുന്ന തരത്തിലുള്ള ഈസാ നബിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നില്ല. എന്നാൽ ചില ചിത്രകാരന്മാർ അവരുടെ ഭാവനക്കനുസൃതമായിട്ട് ഓരോരുത്തരും വൈവിധ്യങ്ങളായ രൂപഭാവങ്ങളിലൊക്കെ യേശുവിനെ വരച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നാം കാണുന്ന ഒരു ഏകീകൃത രൂപത്തിലുള്ള ഈ ഒരു ചിത്ര സംവിധാനം 20-ാം നൂറ്റാണ്ടിൽ ഏകദേശം 1940-ലാണ് തയ്യാറാക്കപ്പെട്ടത്. 1882 ജനിച്ച് 1968 മരിച്ച വാർണർ സാലമൺ എന്ന ഒരു പെയിന്ററാണ് ഇതിൻ്റെ കർത്താവ്. അദ്ദേഹത്തിൻ്റെ ഭാവനയ്ക്ക് അനുസൃതമായി അദ്ദേഹം തയ്യാറാക്കിയ ഒരു ഫോട്ടോ, അതായത് ഈസാ നബി അല്ലെങ്കിൽ യേശു എന്നാൽ എങ്ങനെയുള്ള ആളായിരിക്കണം എന്ന് അദ്ദേഹം എങ്ങനെയാണോ ഭാവന ചെയ്തത് അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തയ്യാറാക്കിയ ചിത്രം കാണുന്നയാളുകൾക്ക് വളരെ കൗതുകവും ആവേശകരവുമായി അവരുടെ മനസ്സിൽ ഭക്തിയും കാരുണ്യവും ഉടലെടുത്തു. അദ്ദേഹം ഒരു ഇവാഞ്ചലിക്കൽ പ്രൊട്ടസ്റ്റന്റ് വിഭാഗമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ചിത്രം ലോകത്തെ ഏതാണ്ട് എല്ലാ ക്രൈസ്തവരും ഏറ്റെടുത്തു. ന്യൂയോർക്ക് ടൈംസ് അഭിപ്രായപ്പെട്ടത് 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച കലാകാരനായിരുന്നു വാർണർ സാലമൺ എന്നായിരുന്നു. കാരണം ഒറ്റയടിക്ക് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ 500 മില്യൺ കോപ്പിയാണ് ആ ചിത്രം വിറ്റഴിഞ്ഞത്. എന്നാൽ 1924 ഈ വാർണർ സാലമൺ എന്ന വ്യക്തി യേശുവിനെ സ്വപ്നം കണ്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ചിത്രം തയ്യാറാക്കിയത് എന്നാണ് അദ്ദേഹത്തിൻ്റെ അവകാശവാദം. എന്തായാലും ആ ചിത്രത്തിന് നല്ല സൗമ്യത, ഭക്തി, സ്നേഹം, കാരുണ്യം എന്നിങ്ങനെയുള്ള വിശേഷണങ്ങളൊക്കെ ആ മുഖഭാവത്തിൽ തിളങ്ങുന്നത് കൊണ്ട് തന്നെ ആ ചിത്രം ലോകത്ത് ഏകദേശം സർവ ക്രൈസ്തവരും നെഞ്ചോട് ചേർത്തു ഏറ്റെടുത്തു. സത്യത്തിൽ ആ ചിത്രം ഏതെങ്കിലും ഒരു ചരിത്ര രേഖയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയതല്ല, അല്ലെങ്കിൽ എവിടെയെങ്കിലുമുള്ള യേശുവിൻ്റെ ഒരു പ്രതിമയെങ്കിലും കണ്ട് തയ്യാറാക്കിയതല്ല. കാരണം ഈസാ നബിക്ക് അങ്ങനെ ഒരു പ്രതിമയോ ഫോട്ടോയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതായത് ഇന്ന് നാം Muhammad നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എങ്ങനെയാണോ ഭാവിക്കുന്നത്, നാം ഇമേജിൻ ചെയ്യുന്നത്, അതേപോലെ തന്നെ ഇമേജിൻ ചെയ്യാനേ കഴിയുകയുള്ളൂ യേശുവിനെയും. അതിനപ്പുറം ഒരു മുഖഭാവം സൃഷ്ടിക്കാനുള്ള ഒരു സംവിധാനവും ലോകത്ത് എവിടെയുമില്ല. അതുകൊണ്ട് തന്നെ ഇലോൺ മസ്ക് അടക്കം പല ആധുനിക ബുദ്ധിജീവികളും വാർണർ സാലമൺ തയ്യാറാക്കിയ ഈ ചിത്രം യാഥാർത്ഥ്യത്തോട് നിരക്കുന്നതല്ല എന്ന് തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. അതായത് അക്കാലത്ത് നസ്രയത്തിൽ ജീവിച്ച യേശുവല്ല ഈ ചിത്രത്തിൽ നാം കാണുന്നത്. ശരിയായ ചിത്രത്തേക്കാൾ ലോകത്ത് അംഗീകാരം നേടിയ വ്യാജമായ ചിത്രമാണ് ഇതെന്ന് പലരും അഭിപ്രായപ്പെടുന്നുമുണ്ട്. കാരണം ബൈബിളിൻ്റെ പുതിയ നിയമം ആധാരമാക്കിക്കൊണ്ട് ഇത്തരമൊരു ചിത്രം തയ്യാറാക്കാൻ ഒരു ന്യായവും രേഖയും ഇല്ല. എന്തായാലും ലോകത്തെ ഒരു ഭൂരിപക്ഷം ജനതയെ വിശ്വസിപ്പിക്കുന്ന കാര്യത്തിൽ നമ്മുടെ വാർണർ സാൽമൺ എന്ന ആ ചിത്രകാരൻ വിജയിക്കുക തന്നെ ചെയ്തു.